കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പി കേശവദേവ് അനുസ്മരണവും പ്രതിഷേധ സംഗമവും നടത്തി. തകർന്ന് കാടുമൂടിക്കിടക്കുന്ന പി കേശവദേവിന്റെ സ്മാരകം ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. തകർന്ന് കാടുമൂടിക്കിടക്കുന്ന പി കേശവദേവിന്റെ സ്മാരകം ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പി കേശവദേവ് അനുസ്മരണത്തോടനുബന്ധിച്ച് പ്രതിഷേധ സംഗമവും നടത്തി. State library council president doctor K V Kunhikrishnan സമരവും പ്രതിഷേധ സംഗമവും ഉദ്ഘാടനം ചെയ്തു.
ഭൂതകാലത്തും വർത്തമാനകാലത്തും ഇനിയും അങ്ങോട്ടുണ്ടാവും. അത്രയേറെയുള്ളൊരു സ്ഥലമാണ്. ഈ സാംസ്കാരിക നിക്ഷേപം ഏത് ജനതയുടെയും വർത്തമാനകാല പ്രവർത്തനത്തിനും ഭാവി പ്രവർത്തനത്തിനും വലിയ ഊർജദായകമായൊരു സംഗതിയാണ്. ഇത്തരം പാരമ്പര്യങ്ങൾ അവകാശപ്പെടാനില്ലാത്ത ഒരു ജനതക്കുള്ളതിനേക്കാൾ എത്രയോ വലിയ ശക്തി, മാനസികമായ ശക്തി, ആത്മബലം ഇവിടുത്തെ ആൾക്കാർക്ക് ഉണ്ടാവും. എന്തുകൊണ്ട്? ഇവിടെയാണ് ആരൊക്കെ ഉണ്ടായിരിക്കുന്നത്? ഇവിടെ കേശവദേവ്, കുറച്ചപ്പുറത്ത് കെടാമംഗലം പപ്പുക്കുട്ടി, കുറച്ചപ്പുറത്ത് കേസരി ബാലകൃഷ്ണപിള്ള, കെടാമംഗലം സദാനന്ദൻ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സാംസ്കാരിക പ്രവർത്തകർ, വിവിധ വിവിധ കലാമേഖലകളിൽ പ്രവർത്തിച്ച ആൾക്കാർ, എണ്ണമറ്റ ആൾക്കാർ. അത് ഈ പ്രദേശത്തിന്റെ, ഒരു നാടിന്റെ, അത് തീർച്ചയായിട്ടും കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു സാംസ്കാരിക നിക്ഷേപമാണ്.
പറവൂർ താലൂക്ക് library council secretary P K Ramadevi അധ്യക്ഷത വഹിച്ചു. തുടർന്ന് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അജിത് കുമാർ ഗോതുരുത്ത്, പുരോഗമന കലാസാഹിത്യ സംഘം പറവൂർ താലൂക്ക് പ്രസിഡന്റ് ടൈറ്റസ് ഗോതുരുത്ത്, പട്രാക്ക് താലൂക്ക് പ്രസിഡന്റും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറവൂർ മേഖലാ വൈസ് പ്രസിഡന്റുമായ എസ് രാജൻ, സി പി ജയൻ, പറവൂർ ബാബു, കൈതാരം വിനോദ് കുമാർ, ബാബു ആലുവ, സുധീഷ് തോപ്പിൽ, ലൈബ്രറി സെക്രട്ടറി വി എസ് അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.